ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ അതാ ഞങ്ങളിവിടെ പാടത്തുള്ള തൊടിക്ക് വന്നതാട്ടോ. ഇവിടെ ദാ നമ്മളെ പച്ചക്കറി ചിരങ്ങ, ഇവിടെ കുറേ കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ. മുത്തുവാ, ഇജ്ജെടുക്കാ പോണേ? വീകണ്ട കേട്ടോ. ഇവിടെ ചിരങ്ങ ഉണ്ട് കേട്ടോ. ചിരങ്ങ ഇവിടെ ചിരങ്ങ. ഉം. ഇത് ചിരങ്ങല്ലല്ലോ, വേറെന്തോ സാധനം അല്ലേ?
അതെന്താ? നമുക്ക്
ഉം? എന്തല്ല?
നമുക്ക് അമ്മായി അമ്മായി ഏതാ തരുക?
ഉം. ആ, ഏത്
ഇത്.
ഏത്? ആ, അത് നനക്കണല്ലേ?
ആ.
പപ്പനോട് നനക്കാൻ പറയും.
ഇപ്പഴാ.
പപ്പനോട് നമ്മൾ കുഴിച്ചിട്ട് വിളവെടുക്കാറുണ്ട്. അടിപൊളിയല്ലേ? ഇഷ്ടമായി ചിരങ്ങ ഉണ്ടാവും കേട്ടോ. അപ്പതാ.
നമുക്ക് പൂച്ച.
എവിടെ പൂച്ച? ഇവിടെ ഉണ്ടോ പൂച്ച?
ഉം.
ഇവിടെ എവിടെ?
പൂച്ച.
ആ, പൂച്ച ഇവിടെ അങ്ങ് നോക്കിക്കല്ലേ.
ഉം, അത് കടിക്കണ.
ഇവിടെ കാവലിക്കണതാ പൂച്ച.
അല്ലേ?
ഉം.
കടിക്കും.
കടിക്കും കടിക്കും. വേണ്ട, കുടിച്ചിന് കറി ഒക്കെ മണ്ണിട്ടിട്ടോ.
വെളപ്പുണ്ടാവും മതി.
എന്തേ?
വല്ല.
കിണറെന്തായി? മണ്ണിട്ടപ്പോൾ കിണർ താന്നൂലേ?
കണ്ണന് വെള്ളൂടെ.
വെള്ളമുണ്ട്, വെള്ളമുണ്ട്.
ആ അടിയില് ആദ്യം വലിയ വണ്ടി.
അത് വലിയ വെള്ളേനി, വലിയ വെള്ളേനി.
അതിന്റെ പുല്ലു.
ഇവിടെ ഇപ്പോൾ നമ്മൾ മണ്ണൊക്കെ ഇട്ടില്ലേ, അപ്പോൾ കിണർ കുറച്ച് താന്നിട്ടോ.
ആ.
ഇതൊക്കെയാ പയറ്, ചീര.
അതാ വണ്ടി ഒന്ന്.
ആ, ഇത് നോക്കിയാ, ഇതെന്താ സാധനം?
പിന്നെ ചെടിയുണ്ട് അങ്ങോട്ട്.
ചീരല്ലേ? വെണ്ടക്ക ഉണ്ട് ഇവിടെ, പയറുണ്ട്, വെണ്ടക്കുണ്ട്.
മയൂരോട്.
പയറിതാ.
ആ, പിന്നെ ഇതുണ്ട്.
ഏ, വെണ്ടക്ക ഏത്?
അതാ. അതാ മതി.
ഇവിടെ ഇവിടൊക്കെ വെണ്ടക്ക ഉണ്ട്.
അത്. അവിടെ.
ഇതാ വെണ്ടക്ക, വെണ്ടക്ക.
ആ, എനിക്ക് ഓട്ടെ ചൂട്.
ചൂടെടുക്കണ്ടോ? ഇതാണ് നമ്മളെ കണിവെള്ളേരിൻ്റെ വള്ളിട്ടോ. ഇതിന്മേലിപ്പോൾ വള്ളി കുറേ നാശമായി പോയിരുന്നു. ഇവിടെ ഒന്നും ഉണ്ടാവുന്നുണ്ട്. ഇവിടെ കിഴങ്ങുകളൊക്കെ ഉണ്ട് കേട്ടോ. കിഴങ്ങില്ലേ നമ്മളെ, ആ ഇവിടെയൊക്കെ കിഴങ്ങ് കുഴിച്ചിട്ടുണ്ട്. വെണ്ടക്ക പറിക്കണോ ചോദിക്കാം മമ്മനോട്.
രണ്ടക്കോലെ.
അതാ വെണ്ടക്ക.
അതൊന്നും തൊടണ്ട കേട്ടോ.
ഉറുമ്പുണ്ടല്ലേ അതിന്? മുളകുണ്ട് കേട്ടോ, വഴുതനങ്ങ.
വേറെ വരാത്ത സാധനമായിട്ടോ.
ഇതോ ഇവിടെ വെയിലില്ല. ആ ഇവനിവിടെ ഒളിച്ചിക്കേട്ടോ, വെയിലില്ല. ഇവിടെയൊക്കെ ഭയങ്കര വെയിലാണ് പാടത്തായോണ്ട്. ഇപ്പം വെയിലില്ലാത്തടത്ത് ഒളിച്ചിക്കണുണ്ടോ? നല്ല തണലുണ്ടല്ലേ അവിടെ? നല്ല കാറ്റുണ്ടല്ലേ? അത് നല്ല രസമുണ്ടല്ലേ ഇവിടെ, നല്ലൊരു തണുപ്പില്ലേ? നമ്മൾ കുഴങ്ങി, നമുക്ക് വേഗം പോവല്ലേ ഏ വീട്ടിക്ക്? അയ്യ നല്ല കാറ്റ്, എന്താ കാറ്റ്! അവിടെ ഒന്നും പോയി നിൽക്കൂല. മടിയോ? ഇങ്ങോട്ട് വാ.
ഇവിടെ മമ്മി അപ്പിയുണ്ട്.
ഇവിടെ ഉറുമ്പോ? ഇവിടെ ഉറുമ്പ്.
ഇല്ല.
ഇതുപോലെ മാങ്ങ ഉണ്ടോ? ഏ
നായി.
ഇവിടെ നായി ഒരുക്കണേ. മേ നമ്മൾ പോവാ, പോവല്ലേ?
എന്നാണ് പൂട്ടിയില്ലേ അതില്?
വാതിൽ പൂട്ടിയോണ്ട് വരില്ലല്ലേ? നമുക്ക് ചിരങ്ങ പറിക്കണ്ടേ? പപ്പ ചിരങ്ങ പറിച്ചു കൊണ്ടുപോകാൻ പറഞ്ഞു. നമുക്ക് പറിച്ചു കൊണ്ടുപോകട്ടോ. അല്ലേ വിമാനം
നമ്മളെ ഇന്നാലെ ചോറിന്നുമ്പല് കണ്ടതാ.
അല്ലേ? ഇവിടെ വലിയ വിമാനമുള്ളത് ഇവിടെ ഉള്ളത്.
മീമണ പോയി.
ആ പോയോ? നമ്മൾ പോവല്ലേ വീട്ടിക്ക്? രണ്ട് എത്ര ചിരങ്ങ കിട്ടി? രണ്ടെണ്ണോ? എത്ര ചിരങ്ങ കിട്ടി? ചിരങ്ങ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നമ്മൾ രണ്ടെണ്ണം എടുത്ത്.